ഈ സു ഈയ സുന്ദരി, എന്റെ അമ്മ സുന്ദരി. ഏ ഈയ സുന്ദരി? ഏ അല്ല, എന്റെ സുചിത്രയാണ് സുന്ദരി. ഏ ആ, അത് എന്റെ കുട്ടിയാ. സുചിത്ര എന്റെ കുട്ടിയാ, എന്റെ സ്വത്താണ്. ഈ ആരാ കുട്ടിയാ? ഏ ഹൃദ്യേ.
ഹൃദ്യ.
അപ്പം എന്റെ കു എന്റെ അമ്മേന്റെ പേരെന്താ?
അമ്മ.
അമ്മേ.
അച്ഛന്റെ പേരെന്താ?
അതെ.
പ്രദീപ്.
എന്റെ അച്ഛന്റെ പേര് പ്രദീപ് എന്നാ. അല്ല, എന്റെ അച്ഛന്റെ പേര് പ്രദീപ്, എന്റെ അമ്മേന്റെ പേര് സുചിത്ര.
അവിടെ ചാരിന്ന ചാരിന്ന ഫോട്ടോ എടുക്കട്ടെ. അവിടെ ഇരുന്ന ഫോട്ടോ എടുത്തോട്ടെ.
എന്റെ അമ്മന്റെ പേര്.
കാല് നീട്ടിയിരിക്കും, കാല് നീട്ടിയിരിക്കുക.
എന്റെ അമ്മേന്റെ പേര് സുചിത്ര, എന്റെ അച്ഛന്റെ പേര് പ്രദീപ്. ഏ എന്റെ എന്റെ അച്ഛന്റെ പേര് പ്രദീപ് എന്ന്. ഏ എന്റെ അച്ഛന്റെ പേരെന്താ?
എന്റെ അച്ഛന്റെ പേര്
ഏ ഏ അച്ഛന്റെ പേര് സുചിത്രേ. ഏ ഏ അച്ഛന്റെ പേര് സുചിത്ര അല്ല. ഏ
അമ്മേന്റെ പേര് പ്രദീപ്
നീച്ച് നിക്ക്, ഒരു ഫോട്ടോ എടുക്കട്ടെ.
അല്ലേ? അമ്മേന്റെ പേര് പ്രദീപ്.
ഏ നീച്ച് നിക്ക, നീച്ച് നിക്ക്. ഇതാരപ്പോ ഒരു എന്താ പൊട്ട് പൊട്ടിച്ച്?
എവിടെ
അതെന്താ?
പൂള പണി പൊട്ട് പറഞ്ഞിട്ട് അവിടെ നിന്ന് എടുത്തായിരുന്നു.
എടി പിത്തക്കാളി, ഈ ആര മുതല് പിത്തക്കാളിയേ? ഏ ചന്തണ്ടോ? ഏയ് ഹൃദ്യനെ കാണാൻ ഒരു ചന്തവുമില്ല, തലയിൽ മുടിയില്ല.
സൂപ്പറാണ്.
അയ്യേ. ആ എന്റെ കുട്ടിയാണ് ചന്തട്ടോ. സുചിത്ര എന്ത് ഭംഗിയാ.
അല്ല അല്ല അല്ല
ആര് പറഞ്ഞ്?
അല്ല അല്ല,
ഏ
അമ്മ മുട്ടല.
അമ്മ മൊട്ടയല്ല.
അമ്മ മുട്ടയല്ലേ?
ആ
എന്നാ അമ്മേന്റെ മുടി മുറിച്ചിട്ട് ഞാൻ എന്റെ തലയിൽ വെക്കട്ടെ. എന്താ?
അപ്പൊ മൊട്ടച്ച് പോകുമ്പോ
ആ അമ്മയ്ക്ക് മുടി വേണ്ടാന്ന്.
വേണം, നല്ല ചന്ത ഉണ്ടാവുള്ളൂ. വരെ
എന്നാ എന്റെ അമ്മേന്റെ മുടി എടുത്തിട്ട് എന്റെ മുടിയിലേക്ക് വെക്കുക, തലയിൽ വെക്കുക.
വേണ്ട
ആ എന്തേ?
വേറെ സാധനം.
മുട്ടത്തല.
ഏ മൊറ്റത്തലേ?
മുട്ടത്തലയല്ല.
ആ വലിയ കുട്ടിയാകുമ്പോൾ തോനെ മുടി ഉണ്ടാക്കണേ കേട്ടോ.
കുറച്ചും കൂടി കുറച്ചും കൂടി ആയിട്ട് മുടി ചുറ്റിച്ച. ഇന്നലെ ഒരു കുട്ടീനെ കണ്ടു ഞാൻ, എന്നിട്ട് റബ്ബർ ബാൻഡ് മറ്റേ ഇതിട്ട് ചുരുട്ടി ചുരുട്ട മുടി.
കേട്ടോ സത്തു, സത്തുമണി, സത്തു ഇങ്ങോട്ട് നോക്കേ, ഫോട്ടോ എടുക്കട്ടെ. നീച്ചെന്ന് കൈ കെട്ട്, കൈ കെട്ടി നിക്ക്.
ചെറുക്കി ചെറുക്കി ചെറു
ഇനി ഇങ്ങനെ ഇങ്ങനെ നിക്ക്, ഇങ്ങനെ കൈ കെട്ട്, കൈ കെട്ട്. ഇനി ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ചെറുക്കി.
അതത്തും
അതാരാ?
അത്
ആ കണ്ടോ, ആൾക്ക് വേഗം മനസ്സിലാവുണ്ടേ.
ആ, അതാ കുഞ്ഞുമോള്.
കാട്ടുന്നു.
ആ വണ്ടീന്റെ ഒച്ച കേട്ടപ്പോഴേക്ക് അവള് അതാ വീഴ്.
കേട്ടപ്പോ.